അങ്ങനെ നമ്മൾ Srinagar എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് പിക്ക് ചെയ്യാൻ നമ്മളെ ആൾക്കാരുണ്ട്. ഓൾറെഡി നമ്മളിവിടെ ഇൻഫോം ചെയ്തിരുന്നു. അവർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അവർ നമ്മളെ പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ റെഡിയാണ്. പിന്നെ വൈഫുണ്ട്, ഉപ്പുണ്ട്, ഉമ്മണ്ട്, യശമോളുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. സാധനങ്ങളൊക്കെ തിരികെ വെക്കുകയാണ്. ഇവരൊക്കെയാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിരുന്നത്. എയർപോർട്ടിൽ നിന്ന് നമ്മൾ നേരെ റൂമിൽ പോവാണ്. റൂം വരുന്നത് എവിടെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതാണ് നമ്മളെ ഡ്രൈവർ. ഇതാണ് Jammu Kashmir പോലീസ്. ഫുള്ള് തോക്കേറ്റൊക്കെയാണ് പോകുന്നത്. ഒരു പെട്രോൾ സ്റ്റേഷനാണ്, ചെറിയൊരു നമ്മൾ നോർമൽ സാധാ നമ്മളവിടുത്തെ അതേപോലെ തന്നെ. പക്ഷെ ഇതിൽ 99.69 ഇതിൻ്റെ പെട്രോളിൻ്റെ പ്രൈസ്. 99.69. നമ്മളവിടെ 106 ആ റേഞ്ചൊക്കെയാണ്. പെട്രോൾ സ്റ്റേഷനൊക്കെ അതേപോലെ തന്നെ. പ്രൈസിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി കാണാനും കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെ. ഇതാണ് Dal lake. ഇവിടെ ഒരുപാട് ബോട്ട് ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇതിൽ സ്റ്റേ ചെയ്യുന്ന പരിപാടിയുണ്ട്, പിന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന യാത്ര ചെയ്യുന്ന പരിപാടിയുണ്ട്. ആ ചെറുതൊക്കെ അങ്ങനെ നമുക്കിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോകുന്നതാണ്. പിന്നെ ആ ഉള്ളിൽ കാണുന്ന വലുത് അവിടെ നമുക്ക് താമസിക്കാനുള്ള സെറ്റപ്പാണ്. നമ്മളിങ്ങനെ Dal lake വന്നാണ്. ഇനി ഇവിടെ നമ്മളെ റൂമിലേക്ക് പോകണം. നമ്മൾ ഹൗസ് ബോട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു തോണിയിലാണ് നമുക്ക് ഇതിൽ പോകേണ്ടത്. നമ്മൾ അതിലേക്ക് ഇങ്ങനെ കയറുകയാണ്. ഇങ്ങനെ ഇവിടെ ചുട്ടാട്ടില്ലല്ലോ, അത് അത്ര തണുപ്പൊന്നുമില്ല.
ഈ ചങ്ങായി എവിടെ?
ഇഷുമോ ഇഷുമോ
വെള്ളത്തിൽ കണ്ടിട്ടാ
അള്ളാ, ആ പെട്ടിയൊന്നും മുതലായിരിക്കൂലേ?
ഞാൻ നോക്കൂല. ഇതിൽ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. ഇഷുമോ ഉറക്കണ്ടാ? ഇഷുമോ ഉറക്കണ്ടാ? ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട് ഇഷുമോൾക്ക്. ഇഷുമോ നമ്മൾ ഒരുക്ക പോണേ.
ഇഷമോ
പിന്നെ ഇങ്ങനെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഷോപ്പാണ്, ഫ്ലോട്ടിങ് ഷോപ്പാണ്.
ഷോപ്പിംഗ് അല്ലേ, ഫ്ലോട്ടിങ് പോലെ കിളികളൊക്കെ എന്തൊക്കെ സാധനങ്ങൾ, അത് ചെറിയ
കുറേ അവിടെ ബോട്ട് കേടന്ന് എടുക്കുന്നുണ്ട്.
ആ ആകെ ആകെ
കാട്ടുകോഴിക്ക്
അവിടെയൊക്കെ കുറേ പഴയ വീടുകളുണ്ടല്ലേ. ഇത് വേറൊരു ടൈപ്പ് തോണി.
ഇതാണ് ആള്, അതാ ആള്. ആ ഇതുള്ള സ്വെറ്റർ ഇട്ട ബ്രൗൺ സ്വെറ്റർ ഇട്ട.
നമ്മളാള്.
ഫോട്ടോയിൽ കണ്ടിട്ട് ഇതാണിത്.
അസ്സലാമു അലൈക്കും.
നമ്മൾ എവിടെ എത്തി നോക്ക്.
സലാം, ഗുഡ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഹൗസ് ബോട്ടിലാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഇവിടെയാണ്. നമ്മൾ Srinagar എയർപോർട്ടിൽ നിന്ന് നേരെ ഈ ഹൗസ് ബോട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് Dal lake. ദാൽ ലേക്കിലാണ് ഈ ഹൗസ് ബോട്ട് വരുന്നത്. ദാൽ ലേക്കിൽ നിന്ന് ഇങ്ങനത്തെ ചെറിയ വഞ്ചികളുണ്ടാവും. ആ വഞ്ചിക്ക് എന്തൊരു പേരുണ്ട്, എനിക്കെന്താ അറിയില്ല. ആ വഞ്ചിയിൽ നിന്ന് നമ്മൾ ഈ ഹൗസ് ബോട്ട് കയറും. ഇതേപോലുള്ള ഒരുപാട് ഹൗസ് ബോട്ടുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു ഹൗസ് ബോട്ടിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഹൗസ് ബോട്ടിൽ നമ്മളിങ്ങനെ കയറുമ്പോൾ ആ ഏക്ക് മിനിറ്റ്. അപ്പോൾ ഇങ്ങനെ അവർ നമുക്ക് ഒന്ന് പുറത്തിങ്ങനെ കറങ്ങാണ്ട് അതിന് റെഡിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കയറിയതിന് ശേഷം ഇവിടെ ചെറിയ ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത്. എന്നിട്ട് നേരെ നമ്മൾക്ക് ഇങ്ങനെ ഇട്ട് കയറാം. ഇവിടെ ചെറിയൊരു ഹാള്, ഇവിടെ ഇങ്ങനെ ഒരു ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ടുള്ളൊരു സിമ്പിൾ പരിപാടി. പിന്നെ നേരെ ഉള്ളിൽ കൊണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫുഡ് കഴിക്കാൻ പറ്റുന്നൊക്കെ ഒരു ഏരിയ മോഡൽ ഹാളാണ്. ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഷോക്കേസൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം. എന്നിട്ട് നമുക്കിങ്ങനെ പോവാം. ഇവിടെ അവരുടെ ഓഫീസും കാര്യങ്ങളും തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു കോണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറാൻ പറ്റും. പിന്നെ നമ്മളെ റൂം വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പാണ്. അങ്ങനെ ഗ്യാപ്പ് വന്നിട്ട് ഇവിടെ നമ്മളെ ഫസ്റ്റ് റൂം വരുന്നത്. റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ട് ബെഡ് വരുന്നത്, ഒരു കുറച്ച് വലുതും പിന്നെ ഒരു ചെറിയൊരു വലുതായിട്ട് വരുന്നുണ്ട്. ഫാൻ വെച്ചിട്ടുണ്ട് അവർ, TV ഉണ്ട്, ഇവിടെ AC ഒക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഗ്ലാസ്, പിന്നെ ചെറിയൊരു സ്റ്റോറേജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് വാഷ്റൂം വരുന്നത്. വാഷ്റൂം ഇതാ ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ്. ഇവിടെ നമുക്കൊരു വാഷ് ചെയ്യുന്ന സംഭവം, ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ഹീറ്റർ ഉണ്ട്. പിന്നെ കുളിക്കുന്ന ഏരിയ ഇവിടെയാണ്. ഇവിടെ ബാത്ത് ടബാണ്. ഇത് ഫുള്ള് മരമായതുകൊണ്ട് ഇവിടെ വെള്ളം കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഏരിയയിൽ ഇവിടെ വെച്ചിട്ടാണ് കുളിക്കേണ്ടത്. ഇതിന് പുറത്തൊക്കെ വെള്ളം പോയിട്ടുണ്ടെങ്കിൽ 300 രൂപ ഫൈനെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയുള്ളൂ റൂം. ഇതേപോലത്തെ രണ്ട് റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഷമോൾ, എനിക്ക് കൈമിടാൻ സോക്സ് വേണ്ടേ? ഷമ,
അതായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ദാൽ ലേക്കിലെ മീന ബസാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണത്. ഇവിടെ ഫുള്ള് കച്ചവടക്കാരാണ്. പല ടൈപ്പിലുള്ള ഡ്രസ്സിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ എത്തിയത് രാത്രിയാണ്.
In living time, living price.
No.
എന്താ പറഞ്ഞു?
കുങ്കുമപ്പൂ.
Saffron, saffron, brother.
വലിയ കുങ്കുമപ്പൂവിൻ്റെ കച്ചവടക്കാരാണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ അവർ തോണിയിലിങ്ങനെ വരും.
Gram, brother, Take 1 gram, 2 grams, 1, 2 gram, bhaiya. They would gram 150 for you. Living time, living price.
No problem.
Kalabadam also, salad.
ഒരു കുങ്കുമപ്പൂവിന്റെ ആൾ നമ്മളടുത്ത് വന്നാണ്. കുങ്കുമപ്പൂ നമ്മളൊക്കെ മണാലി പോയിട്ട് തന്നെ പെട്ടിരിക്കണം. പിന്നെ കുങ്കുമപ്പൂ വാങ്ങിക്കുന്ന പരിപാടിയില്ല ഷോപ്പിൽ നിന്നല്ലാതെ. ഓ, ഇഷുമോള് എവിടെ പോവാണെങ്കിലും ചാടി കളിക്കുന്ന ആളാണ്. ഇപ്പൊ ഇങ്ങനെ അടങ്ങിയിരിക്കുന്നുണ്ട് തണുത്തിട്ടേ. ഇഷുമോ, ഇഷുമോ തക്കണ്ടാ? ഇഷുമോ, ഇഷുമോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഹായ് പറഞ്ഞു.
കുറേ ഷോപ്പുകളുണ്ട്.
തിന്നാളൊന്നും കാണുന്നില്ല.
തിന്നളപ്പ് വരും. ഇവിടെ ഫുൾ ലൈറ്റ് കത്തിച്ചിട്ടല്ലോ. ഇത് ബാറ്ററിയാന്ന് തോന്നണല്ലേ?
ഇവിടെ
ക്യാമറ നോക്കട്ടാ.
ഈ ഇരുത്തം ഭയങ്കര ബുദ്ധിമുട്ടാ.
ആണ്ട് തിരിഞ്ഞിരിക്കാൻ പറ്റുമോ? ഇവിടെ ഒന്നും കടയ്ക്കൊന്നും ആരും കേറുന്നില്ലല്ലേ?
കടയിൽ കയറുന്ന സമയം കഴിഞ്ഞിരിക്കണ, അതുകൊണ്ടാവും. ആക്കൊന്ന് കയറി വില വെച്ച് നോക്കണ്ട. അപ്പോ
ഇവിടുന്ന് കുറെ മൂവിന്റെ ഷൂട്ടൊക്കെ നടന്ന് ഇവിടുന്നാന്നൊക്കെ പറയുന്നുണ്ട്. ആണ് മീനാ ബസാറിന്റെ എൻഡ് വരുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
കാര്യം അല്ലേ ഇപ്പൊ പറഞ്ഞ സാരി?
കാവിന്റെ ആൾക്കാരുണ്ട് അവിടെ, ഡ്രൈ ഫ്രൂട്ടിന്റെ ആൾക്കാരുണ്ട്.
ഞാൻ പുതപ്പ് പേസ്ട്രി ആണോ?
എന്തുണ്ടാക്കുന്നത്?
ഷിക്കാര, ഈ തോണി, ഇതാണ് ഷിക്കാര ഉണ്ടാക്കുന്ന സ്ഥലം.
ഇവിടെ പകലാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
ഇവിടെയാണ് ഈ തോണി ഉണ്ടാക്കുന്ന സ്ഥലം. ഈ തോണിന്റെ പേര് ഷിക്കാര എന്നാണ്. അപ്പൊ ഷിക്കാര ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇവിടെ.
इधर भी बनता है ये सब।
ഏ സൈഡാണ്
इधर चढ़ा ना लाइट, इस साइड लाइट चला ना, लाइट चला ना, उधर भी शिकारा बनता है।
ഈ സൈഡ്. ആ ആ ഇതർ ബി, ആ ഇതർ. ഇവിടെ ഷിക്കാര ഉണ്ടാക്കുന്ന സ്ഥലമാണ്. എന്റെ ബോട്ടിൽ മരങ്ങളൊക്കെ അതാ.
ഈ വലിപ്പം തന്നെയാണത്?
ആ, ഇത് പല ടൈപ്പ് ഉണ്ടല്ലോ, വലിപ്പം ചെറുതും വലുതൊക്കെ.
നല്ല വലുതല്ലേ?
बाद में कलर करते, बाद में पानी।
ആ, ദാലേക്കുള്ളൊരു ഷോപ്പാണ്. ഡ്രസ്സ്, കാർപ്പറ്റ്, ഷാളൊക്കെ ഉള്ള. അപ്പോൾ അതിന്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കയറി നോക്കാം. അതാണ് Dal lake. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നത്. കോണി വെച്ചിട്ടുണ്ട്. മുകളിലാണ് ഇതിന്റെ കാർപ്പറ്റ്, മുകളിൽ ഷാള് വരുന്നതെന്ന് പറഞ്ഞ് മുകളിലും പോയേക്കാം. ഞങ്ങൾ ജസ്റ്റ് അതിന്റെ ഉള്ളിൽ കയറിയൊക്കെ നോർമലി ഷാള് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഈ തോണിക്കാർ ഷിക്കാരൻ്റെ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഏതെങ്കിലും ഒരു ഷോപ്പിനായിട്ടൊരു എന്താ പറയുക, ഇംഗ്ലീഷ് പറയണ്ട, അവരൊരു ഇതുണ്ടാവും, രണ്ടാൾ തമ്മിലുള്ളൊരു കരാറുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മളങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് അവർക്കൊരു കമ്മീഷൻ എന്നുള്ളൊരു സെറ്റപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഒരു ഷോപ്പുകളുണ്ട്, സാധാ നമ്മളെ ഡ്രസ്സ്, നമ്മളെ സാധാ ഷോപ്പ്, പിന്നെ ഇവിടെ ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ ഇങ്ങനെ കുറേ ഷിക്കാര വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഡ്രസ്സിൻ്റെ ഷോപ്പാണ്. ഇവിടെ കുറേ സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. എന്താ വെള്ളം, നമ്മളെ നോർമലൊരു നാട്ടിലെ ഷോപ്പ് മോഡൽ. മൈക്ക് ഒഴിവാക്കി, മൈക്ക് പെട്ടെന്ന് എന്താ പറയുക ബാറ്ററിയിൽ വീക്കാവുന്നുണ്ട്, നല്ല തണുപ്പായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അത് കുറച്ച് ഡേഞ്ചറാണ് ഇങ്ങനത്തെ ഏരിയയിൽ. അപ്പം ഇങ്ങനെ കൊണ്ടുനടക്കുന്ന റിസ്ക്കാണ്. അപ്പോൾ ഡയറക്റ്റ് വോയിസാണ് ഇപ്പോൾ കൊടുക്കുന്നത്, മൈക്ക് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ചിലപ്പം വോയിസിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങളിവിടുന്ന് തിരിച്ചു പോവാണ്. ഷോപ്പൊക്കെ കണ്ട് നേരെ കയറുകയാണ്. ഇവിടെ ഷൂ ഇവിടെ ഇല്ലേ?
ഷൂട്ട് എടുത്തു കാലുമ്പോ രണ്ടും ഉണ്ടല്ലോ.
ഇസമ്പ ഇസമ്പത്തിന്റെ ഉള്ളിലേക്കുവാ. വാ വാ വായോ, ഇവിടെ ഇവിടെ.
കാല് പറ്റോ? കാല് പറ്റോ? കാല് പറ്റോ?
കാവിൻ്റെ ആൾ നമ്മളോട് കുറേ കാവ കുടിക്കാനൊക്കെ പറഞ്ഞ്, പക്ഷെ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഓൾറെഡി ആ സ്പോട്ടിൽ നിന്ന് ചായ കുടിച്ചാണ്, കാവ കുടിച്ചാണ്. പിന്നെ വലിയ നാലെണ്ണത്തിന് 100 രൂപ എന്നൊക്കെ പറഞ്ഞ്, ക്യാഷിൻ്റെ അല്ല, കാവ നമ്മൾ ഓൾറെഡി കഴിച്ചാണ്.
കുട്ടികളുടെ അവിടെ പോയിരുന്ന പപ്പനെ പോയിരുന്ന ചെല്ല് ചെല്ല്
പിന്നെ അപ്പോൾ കഴിക്കണം തോന്നുന്നില്ല, തോന്നുമ്പോൾ നമ്മൾ കഴിക്കും.
ഉള്ളിലേക്ക് ഇരുന്നു. പുതപ്പിനുള്ളിൽ നല്ല സുഖമുണ്ടാവും. സുഖം.
അങ്ങനെ നമ്മളെ ഷോപ്പ്, നേരത്തെ കണ്ട ഷോപ്പ് നമുക്ക് കയറിയൊക്കെ നമ്മളെ ഒരു സ്റ്റോറാണ്. ചിപ്സും ഷാമ്പു, അങ്ങനെ ഒരു ചെറിയൊരു mini mart, super market model.
ഇനി ഇങ്ങോട്ട് വരണ്ട, ഇനി വേണ്ടത് പോണ്ട, വേണ്ട
Yes Vaishakh. ആ
योगा केसर बादाम अखरोट
വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോരാ, ഇറങ്ങണ്ട. കേറ്.
ഇത്
केसर,
എന്താണ്
എന്തിനാ നാട്ടൊക്കെ പോണ്?
എന്താണ് സാധനം? എന്താ
കേസറാണല്ലോ, കേസർ വേണോ? ഉണ്ടല്ലോ,
हाँ
എന്താ കേസർ? എന്താണ്
മറ്റേ കുങ്കുമപ്പൂ.
केसर, हाँ चीज़ मिलेगा, साफ ओरिजिनल मिलेगा, वो कहवा मसाला भी मिलेगा।
ആ സാഫ്രോൺ.
जो
ഞങ്ങൾ വേറൊരു ഷോപ്പിൽ വന്നാണ്. ഇവിടെ കുങ്കുമപ്പൂവൊക്കെ ഒരു ഷോപ്പിലുള്ളതാണ്, ഒറിജിനൽ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ നിന്ന് കയറി നോക്കാം, എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഇതാണ് ഇവിടെ.
അങ്ങോട്ട് കേറിയിട്ടുണ്ടോ?
ഇവിടെ ഇവിടെ കുറച്ച് ഇവിടെ കുറേ നട്ട്സ് ഉണ്ട്. അതുപോലെ അങ്ങനത്തെ ഐറ്റംസ് ആണ്, ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ആണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഡ്രൈഡ് കിവി ഉണ്ട്, ഡ്രൈഡ് പ്ലംസ് ഈ സംഭവമുണ്ട്. പിന്നെ കാന്താരി കിഷ്മിസ്, ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ചെറിയ ഷോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ടെന്നുള്ളത് കയറിയൊക്കെയാണ്. മെയിൻ ഈ ഷിക്കാറിൻ്റെ ആൾക്കാർ നമ്മളങ്ങനെ ഓരോ ഷോപ്പിലേക്കൊക്കെ കൊണ്ടുവരും. അവർക്കൊരു എന്താ പറയുക, ചെറിയൊരു എമൗണ്ടൊക്കെ തടയുണ്ടാവും, അതുകൊണ്ടായിരിക്കാം, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നൊരു ഷോപ്പാണ്. എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം.
വിരല് പുറത്ത് ആ അല്ലേ?
നമ്മൾ ഇവിടുന്ന് പോവാ നമ്മൾ. ഇഷമോള് പൂച്ചേനെ തൊട്ട് നോക്കിയിരിക്കുന്നു. Okay, bye sir, thank you. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ നട്ട്സും ഡ്രൈ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇവിടെ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ പിന്നെ ഇവിടുന്ന് വാങ്ങിക്കുന്നില്ല, വാങ്ങിക്കാനുള്ള പ്ലാനില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കാനുള്ള പരിപാടിയാണ്, എന്തൊക്കെയാ സംഭവം എന്നുള്ളത്.
लगा चूरस बादाम।
എടുത്ത് കഴിക്കും. പുതപ്പിട്ടു കുട്ടനെ പിടി. കയറി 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 കയറി.
ഇങ്ങോട്ട് വാ.
അവിടെ പോയിരുന്നു ചെല്ല്.
ഓക്കെ, റെക്കോർഡാ. ഇഷമോൾക്കെല്ലാം തണുക്കും തോന്നുന്നുണ്ട്.
ആ പുതപ്പിട്ട് കൊടുക്ക്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ ഷോപ്പിലേക്ക് ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. കയറി നോക്കുകയെന്ന് വെച്ചാൽ ഇവർ നമ്മൾ ചില ഷോപ്പിന് കൊണ്ടുപോയി നിർത്തും. എനിക്ക് തോന്നുന്നുണ്ട് വിലയായിട്ടുള്ളൊരു ഡീലിംഗ് ഉള്ളൊരു ഷോപ്പുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ പറയും, ഇപ്പോൾ നേരത്തെ കണ്ട ഷോപ്പിൽ അതിൽ നല്ല ഒറിജിനൽ കുങ്കുമപ്പൂ കിട്ടുമെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൽ കയറി നോക്കി. അവൾക്ക് കുങ്കുമപ്പൂ ഇപ്പോൾ വാങ്ങണമെന്നൊന്നുമില്ല, പക്ഷേ അവിടെയുള്ള ജസ്റ്റ് ഷോപ്പുകളൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുള്ളത്. സമയം 8 മണിയായി. അപ്പോൾ ഇന്നത്തെ ഫുഡിൻ്റെ ടൈമാണ്. ഫുഡിൽ നമ്മൾ സാലഡ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇതെന്താ പറയുക, വെജിറ്റബിൾ കറിയോ തോന്നുന്നു, പിന്നെ റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്.
ഇതൊക്കെ നമ്മൾക്ക് തന്നെ.
അതൊക്കെ നമുക്ക് തന്നെ ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഇതെന്താണ്, മഷ്റൂം, അത് മറ്റേ കോളിഫ്ലവറിൻ്റെ കറി ഉണ്ട്.
ഗോബി മഞ്ചൂരി.
അങ്ങനെ ഇതാണ് ഫുഡ്.